ഹായ്, നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചെറിയ കൊഞ്ചുണ്ടല്ലോ, കായൽ കൊഞ്ച്, കായൽ കൊഞ്ചിൻ്റെ തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനുള്ള ഒരരപ്പും കൂടി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇടാം, ഒരല്പം നല്ല ജീരകം ഇടാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ഒരു ആറ് ആറേഴ് വറ്റൽമുളക് ഇടാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് konju thoran വെക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് പൊട്ടിക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചതച്ച് ചേർക്കാം. നമുക്ക് തൊണ്ടോട് കൂടി രണ്ട് മൂന്ന് വെളുത്തുള്ളി കൂടി ഇടാം. നമ്മൾ വെളുത്തുള്ളി അരപ്പിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി വേണ്ടപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ ചെറിയ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ, നല്ല ഫ്രഷായിട്ടുള്ള പച്ചമാങ്ങയാണ് ചേർത്തത്. അപ്പോൾ ആ മാങ്ങ ഇതിൻ്റെ കൂടെ ചേർന്ന് ഒന്ന് വെന്ത് ആ പുളിയൊക്കെ ഇതിൽ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് ചേർക്കാം. അത് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള കുരുമുളക്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെമ്മീൻ തോരൻ. ഇത് കായൽ ചെമ്മീനാണ്, അതായത് നമ്മുടെ കുറ്റിവലയുടെ ചെമ്മീനാണ്. അപ്പോൾ ചെറിയ ഇതിലും ചെറിയ ചെമ്മീനാണെങ്കിൽ നമ്മൾ അതിൻ്റെ തല പോലും കളയാതെ അതിൻ്റെ ആ നാരൊക്കെ കളഞ്ഞ് കഴുകി വാരിയെടുത്ത് ഇതുപോലെ മാങ്ങയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഒരുപാട് ചതച്ച് ചേർത്ത് കുരുമുളകൊക്കെ ചേർത്ത് തോരൻ വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഇതേപോലെ ചെമ്മീൻ തോരൻ തയ്യാറാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കുക. നല്ല കിടിലൻ രുചിയാണ്. മാങ്ങയില്ലെങ്കിൽ നമുക്ക് കുടംപുളി ഇടാം, അല്ലെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അത് കുറച്ച് പിഴിഞ്ഞ് ചേർത്താലും മതി, അതിൻ്റെ ചാറ് ചേർത്താലും മതി. അപ്പോൾ എന്ത് എങ്ങനെ വെച്ചാലും ഇത് നല്ല അടിപൊളി രുചിയാണ് ഇങ്ങനത്തെ ഈ konju thoran. കായൽ കൊഞ്ചാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണമൊക്കെ പരക്കുന്നുണ്ട്, കിടിലൻ രുചിയുമാണ് അതുപോലെ തന്നെ. അപ്പം ഞാനിനി അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Tata, bye bye.